ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സിസേറിയൻ ഡെലിവറി കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ്. അതായത് ഈ സ്വാഭാവികമായിട്ട് നമ്മുടെ വജൈനൽ ഡെലിവറി അല്ലാതെ ഗർഭിണിയുടെ അടിവയറും അതുപോലെ തന്നെ ഗർഭപാത്രവും കീറിയിട്ട് ഗർഭസ്ഥ ശിശുവിനെ അതുവഴി പുറത്തെടുക്കുന്ന പ്രക്രിയയാണ് ഈ സിസേറിയൻ അഥവാ സി സെക്ഷൻ എന്ന് നമ്മൾ പറയുന്നത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ സി സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ സി സെക്ഷൻ ചെയ്തവർക്കറിയാം, അതായത് നമുക്ക് ആ ടൈമിൽ, അതായത് സിസേറിയൻ ചെയ്യുന്ന സമയത്തോ അത് കഴിഞ്ഞിട്ടോ വേദന ഒന്നും തന്നെ ഉണ്ടാവില്ല. എന്നാൽ നമ്മുടെ ഒബ്സർവേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോഴാണ് നമുക്ക് ആ സ്റ്റിച്ചിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ആ മുറിവ് വന്ന ഭാഗത്ത് പെയിൻ തുടങ്ങുന്നത്. സിസേറിയൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്പൈനൽ അനസ്തേഷ്യ നൽകാറുണ്ട്. അങ്ങനെ സ്പൈനൽ അനസ്തേഷ്യ നൽകുന്നത് കൊണ്ടാണ് നമുക്ക് ആ സമയത്ത് വേദന ഒന്നും അറിയാതെ നമ്മുടെ ശരീരം മരവിച്ചിരിക്കുന്നത്. ഈ മരവിപ്പ്, അനസ്തേഷ്യയുടെ ഈ മരവിപ്പ് പോയ ശേഷമാണ് നമുക്ക് വേദന അനുഭവപ്പെട്ട് തുടങ്ങുന്നത്. പലരിലും പല രീതിയിലാണ്. അതായത് ചിലർക്ക് ശരീരഘടന അനുസരിച്ച് വേദന കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കും. ഇപ്പോൾ നല്ല രീതിയിൽ ശരീരം തടിച്ചിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് വേദന കുറച്ചുകൂടി നല്ല രീതിയിൽ അനുഭവപ്പെടും. കാരണം മുറിവ് ഉണങ്ങാനായിട്ട് കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് വേദന അനുഭവപ്പെടുന്നത്. എന്നിരുന്നാലും നമ്മുടെ സിസേറിയൻ കഴിഞ്ഞ ശേഷം ഒരു 10 മുതൽ 15 ദിവസം, ഏകദേശം അത്രയും ദിവസം വരെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വേദന അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് പറഞ്ഞാൽ, ഡോക്ടേഴ്സ് നമ്മളോട് വീട്ടിലേക്ക് പോരുന്നതിന് മുൻപായിട്ടോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ നമ്മളൊന്ന് ഓക്കെ ആയ ശേഷം നടക്കാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ സ്ട്രെച്ചിങ് എക്സസൈസൊക്കെ ചെയ്യാൻ പറയാറുണ്ട്. അപ്പം നമ്മൾ നല്ല രീതിയിൽ തന്നെ അത് ചെയ്യുക. ഇപ്പോൾ വേദന കൂടും അല്ലെങ്കിൽ സ്റ്റിച്ച് പൊട്ടുമെന്ന് കരുതി നമ്മളത് ചെയ്യാതിരിക്കരുത്. അങ്ങനെ നമ്മൾ എത്രത്തോളം നമ്മൾ നടക്കുന്നോ അത്രത്തോളം നമ്മുടെ മുറിവ് വേഗത്തിൽ തന്നെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എക്സർസൈസും. ആദ്യമൊക്കെ നമ്മൾ നടക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വേദന അനുഭവപ്പെടും. പിന്നീട് വേദന കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വഴിയാണ് ഈ എക്സർസൈസും അതുപോലെ തന്നെ നമുക്ക് നടത്തവും. ഇങ്ങനെ റെഗുലറായിട്ട് നടക്കുന്നത് നമുക്ക് രക്തം കട്ട പിടിക്കാനൊക്കെ ഉള്ള സാധ്യത കുറയ്ക്കുന്നുണ്ട്. CS കഴിഞ്ഞ് നമ്മൾ ആദ്യമൊക്കെ നടന്നു തുടങ്ങുമ്പോൾ നമുക്ക് ആരുടെയെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണ്ടതായിട്ട് തോന്നും. എന്നാൽ 2-3 ദിവസമൊക്കെ നടന്ന് നമ്മൾ ഓക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും വേണ്ടി വരില്ല. നമുക്ക് തനിയെ നടക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വേദനയും കുറഞ്ഞു വരുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ സി സെക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മളോട് പെട്ടെന്ന് ദഹിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറയും. അതായത് ഒരുപാട് ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളോട് ലൈറ്റായിട്ട് വേഗത്തിൽ ദഹിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ പറയും. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കാൻ പറയും. ഇത് രണ്ട് കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് തന്നെ ചെയ്യുക.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളോട് ഭക്ഷണങ്ങൾ കഴിക്കാൻ പറയുമ്പോൾ നമ്മൾ healthy ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ നോക്കുക. അതായത് പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, ചെറിയ ചെറിയ മത്സ്യങ്ങൾ, അതൊക്കെ ഒരുപാട് കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ വറുത്തതും പൊരിച്ചതും മധുരമുള്ളതൊക്കെ ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുക. അതുപോലെ പെട്ടെന്ന് ദഹിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളും ധാരാളം വെള്ളം കുടിക്കാൻ നോക്കുക. നമുക്ക് CS കഴിയുമ്പോൾ തന്നെ പെയിൻ കില്ലേഴ്സും അതുപോലെ ആൻറ്റിബയോട്ടിക്സൊക്കെ എടുക്കാൻ വേണ്ടി ഡോക്ടേഴ്സ് പറയും. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ എടുക്കുക. അതുപോലെ തന്നെ നമ്മളോട് ഇപ്പോൾ നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് കഴിച്ചിരുന്ന അയൺ, അതുപോലെ തന്നെ വൈറ്റമിൻ, കാൽസ്യം ടാബ്ലറ്റ്സൊക്കെ നമുക്ക് തരും. അത് പിന്നീടും, അതായത് ഡെലിവറി കഴിഞ്ഞിട്ടും കണ്ടിന്യൂ ചെയ്യാൻ പറയും. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് കഴിച്ച് നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് വെള്ളവും നല്ല രീതിയിൽ കുടിക്കുമ്പോഴത്തേക്കും നമ്മുടെ മുറിവ് വേഗത്തിൽ തന്നെ ഉണങ്ങും. കൂടാതെ C section കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങളൊക്കെ പൊക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇരിക്കുമ്പോൾ പില്ലോയിൽ, അതായത് പില്ലോ വെച്ച് ബാക്ക് സപ്പോർട്ട് കൊടുത്ത ശേഷം മാത്രം ഇരിക്കുക. ഓവറായിട്ട് സ്റ്റെപ്പ് കയറുന്നത് ഒഴിവാക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പൂർണ്ണമായിട്ട് തന്നെ നമ്മൾ റെസ്റ്റ് എടുക്കുക. നമ്മുടെ ബോഡിക്ക് അത്യാവശ്യം വേണ്ടത് റെസ്റ്റാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കുക. അതുപോലെ ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങളൊന്നും പൊക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇപ്പം നമ്മൾ പ്രസവശേഷം വേതുകുളിയും കാര്യങ്ങളും അതുപോലെ കഷായം കുടിക്കുന്നതും അതുപോലെ എണ്ണ തേച്ചുള്ള കുളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഡോക്ടറോട് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളതൊക്കെ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം നമ്മൾ CS കഴിഞ്ഞിട്ട് അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പനി, ചുമ, തുമ്മൽ അതൊക്കെ വരുന്നത് വരാതിരിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അതുപോലെ ലൂസായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. മുറിവിൽ തട്ടുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റസുഖങ്ങളൊന്നും വരാതെ മുറിവ് നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നത് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ തലവേദനയും കാര്യങ്ങളും ബോഡി പെയിനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കും. യൂറിനറി ഇൻഫെക്ഷനൊക്കെ വരുന്നത് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ധാരാളം വെള്ളം കുടിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്യുക. മെഡിസിൻസൊക്കെ കൃത്യമായിട്ട് എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് വേദന നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ, സ്റ്റിച്ചിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ടെങ്കിൽ, പഴുപ്പ് കാണുന്നുണ്ടെങ്കിൽ, പിന്നെ നമുക്ക് ടെമ്പറേച്ചറിൽ വ്യതിയാനം ഉണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മൾ റിക്കവർ ആയി എന്ന് നമുക്ക് തോന്നുന്ന ടൈം മുതൽ, അതായത് ഏകദേശം നമുക്ക് വേദന കുറഞ്ഞെന്ന് തോന്നുന്ന ടൈം മുതൽ നമ്മൾ മാക്സിമം നടക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്യുക. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ട് തോന്നുവാണെങ്കിൽ നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്, ഉടനെ തന്നെ ഡോക്ടറെ കാണാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഇങ്ങനെ പഴുപ്പോ ബ്ലഡോ അതുപോലെ ബ്ലീഡിങ്ങോ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാലും മറ്റുള്ളവരിപ്പോൾ ആരെങ്കിലും നമ്മളടുത്ത് പറയുകയാണ് അത് കുഴപ്പമില്ല, അത് ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ബോഡി അനങ്ങുന്നത് കൊണ്ടാണ്, അങ്ങനെ എന്തെങ്കിലും പറയുന്നതൊന്നും കേൾക്കാതെ നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശം മാത്രം കേൾക്കുക. കാരണം എല്ലാവർക്കും ഒരുപോലെയല്ല, അവരവരുടെ ബോഡി ലാംഗ്വേജ് അനുസരിച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമ്മൾ ഡോക്ടറോട് പറയുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യുക. നമ്മൾ സ്വന്തം റിസ്കിൽ ഒന്നും ചെയ്യാതിരിക്കുക. എല്ലാ കാര്യങ്ങളും ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം ചെയ്യുക. കൂടാതെ നമ്മുടെ ആ സിസേറിയൻ ചെയ്ത ഭാഗം അണുക്കളൊന്നും തട്ടാതെ എപ്പോഴും വെറ്റായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ വീട്ടിൽ വന്നാലും നമ്മൾ ലൂസായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സി സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.